Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ക്യാരറ്റ് പച്ചടിയാണ് കേട്ടോ. സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ്. ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയ പച്ചടിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൽ സ്കിന്നൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വേണമെങ്കിൽ കൊത്തി അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ബീട്രൂട്ട് പച്ചടിയൊക്കെ തയ്യാറാക്കുന്ന പോലെ വലിയ കഷ്ണങ്ങളായിട്ട് എടുത്തതിന് ശേഷം ഹാഫ് കുക്ക് ചെയ്തതിന് ശേഷം മിക്സഡ് ജാറിലിട്ട് അടിച്ചെടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഞാനൊരു ഇടികല്ലിലേക്ക് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ കടുക് വേണമെങ്കിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനതുകൊണ്ട് ഇടികല്ലിലിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കടുക് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് തൈരാണ്. ഞാനിവിടെ 1.25 കപ്പ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരാണ്. ഇതൊരു വിസ്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് സമയത്ത് ബീറ്റ് ചെയ്തിട്ട് അങ്ങ് ലൂസായി കളയാൻ പാടില്ല. നല്ല തിക്കായിട്ടുള്ള പരുവത്തിൽ വേണം തൈര് ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു മൺചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് ക്യാരറ്റ് വളരെ ഫാസ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഒരുപാട് അങ്ങോട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയാകും. അപ്പോൾ ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടോ, അടിഭാഗത്ത് ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ. ഏത് പച്ചടിയായാലും ഇലയിൽ വിളമ്പുന്ന സമയത്ത് ഒഴുകി നടക്കാത്ത രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഇതിൽ നമ്മൾ അധികം വെള്ളം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സഡ് ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരുവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. അര ടീസ്പൂണിന് താഴെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇച്ചിരി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ചേർത്ത് അരയ്ക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ പച്ചടിക്ക്. ഇനി കുക്ക് ചെയ്യാൻ പാകത്തുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അരയാൻ പാകത്തുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ക്യാരറ്റ് ഇവിടെ കുക്കായിട്ടുണ്ട്. ക്യാരറ്റിലെ വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങ് ഓവർ കുക്കായിട്ടുമില്ല. ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി വന്നിട്ടേ ഉള്ളൂ. ഈ ഒരു പരുവത്തിൽ മതിയാകും.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ അരപ്പിൽ വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അരപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് ക്യാരറ്റിൽ. ഒരു അല്പം വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അരപ്പ് ചേർത്ത് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് അത് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലേക്ക് കിട്ടും. അങ്ങനെ അരപ്പ് ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നല്ല തിള വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ചേർത്ത് കൊടുക്കാം. കടുക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കടുക് ചതച്ച് ചേർക്കുന്നതിന് പകരം നമ്മൾ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് അരച്ച് ചേർക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകും കടുക്. ഇനി ഇതിലേക്ക് നമ്മൾ തൈര് ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈര് ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഉടഞ്ഞ് ലൂസായി പോകാനും പാടില്ല കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പരുവത്തിൽ വേണം തൈര് ഇരിക്കാനായിട്ട്, അല്ലെങ്കിൽ Pachadi അങ്ങ് ഒരുപാട് അങ്ങ് ലൂസായി പോകും. തൈര് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഫ്ലെയിം തീരെ കുറച്ചിട്ടാണ് കേട്ടോ തൈര് ചേർത്ത് കൊടുത്തത്. തൈര് ചേർത്തതിന് ശേഷം നമുക്ക് തിളവരാണ്ട് പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. അങ്ങനെ തൈരും ക്യാരറ്റും എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇനി അധിക സമയമായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഉപ്പ് കുറവായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ഒരു 3 ചുവന്നുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയും വറ്റൽമുളകും ഉള്ളിയൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഡയറക്റ്റ് നമുക്ക് പച്ചടിയിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കണം. ഈ താളിപ്പ് ചേർത്തതിന് ശേഷം ഉടനെ നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല. മൂടി വെച്ചതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിലെ ആ താളിപ്പിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ ഇറങ്ങി കിട്ടും. 10 മിനിറ്റിന് ശേഷം മൂടിയ തുറന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ Pachadi നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. താളിപ്പ് ചേർത്തിട്ട് ലൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള carrot pachadi ഇവിടെ റെഡിയായിട്ടുണ്ട്. സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ്. ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ കുറേ Pachadi റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.